ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചുരിദാറിൽ ഈ ഒരു Stone bord ഉപയോഗിച്ചിട്ട് ഈ സ്റ്റോൺസിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഈ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നമ്മുടെ അയൺ ബോക്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. ഇത് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് Stone bord ആവശ്യമുണ്ട് കേട്ടോ. ഈ Stone bord ഞാനൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഒരു ബോർഡിന് ഒരു 260 രൂപയായിട്ടുള്ളൂ കേട്ടോ. നമുക്കത് കൊല്ലങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോർഡാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റോൺസ് നമുക്ക് ആവശ്യമുണ്ട്. നമുക്കിതിൻ്റെ പല കളർ ചേഞ്ചുകളും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് കളറ്, ഞാൻ സിൽവർ കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ പല കളർ വെറൈറ്റികൾ നമുക്ക് കിട്ടും കേട്ടോ. ഇതൊരു 25 ഗ്രാമിന് അന്ന് എനിക്ക് 65 രൂപ ഉണ്ടായത്. ഇപ്പോൾ ഒരു കൊല്ലത്തോളമായിട്ടോ ഞാനിതൊക്കെ വാങ്ങിച്ചിട്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു ഷീറ്റ് ആവശ്യമുണ്ട്. ഇത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു ഷീറ്റാണ്. ഇതൊരു മീറ്ററിന് 30 രൂപയാണ് കേട്ടോ. ഇതൊരു സ്റ്റിക്കറാണ്, പശയുള്ളൊരു ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ഈ ഒരു ബോർഡാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. ഇതിൻ്റെ അടിഭാഗം പരന്നതും മുകൾ ഭാഗം തിളക്കമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ അടിഭാഗം പരന്ന ഭാഗമാണ് കേട്ടോ ഈ ബോർഡിൽ അടിയിലേക്ക് വരേണ്ടത്. ഇങ്ങനെ നമുക്ക് ഈ ഷീറ്റിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സിലാണ് ഉപയോഗിക്കേണ്ടത് വെച്ചാൽ അപ്പോൾ ഉപയോഗിച്ചാൽ മതി. നമുക്കിതിങ്ങനെ കൊല്ലങ്ങളോളം എടുത്ത് വെച്ചാലും കേടുവരാത്ത കാര്യമാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ബോർഡിലേക്ക് ഈ ഒരു സ്റ്റോൺസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു പൗഡറിൻ്റെ ഒരു പഫോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റോൺസൊക്കെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എല്ലാ കുഴികളിലും ഈ സ്റ്റോൺസ് ഫില്ല് ചെയ്യുക കേട്ടോ. ഒരു കുഴി പോലും ഫില്ല് ചെയ്യാതെ വിടരുത്, അത് നമ്മുടെ ഡിസൈൻ മാറിപ്പോകും കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ അങ്ങനെ പരന്നൊന്നും കിടക്കാൻ പാടില്ല, ഒന്ന് പോലും പുറത്ത് കിടക്കാൻ പാടില്ല. നല്ല നീറ്റായിട്ട് നമ്മളിത് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു ഫസ്റ്റ് സ്റ്റേജാണ് കേട്ടോ. ഈ ഒരു ബോർഡിൽ സ്റ്റോൺസ് ഫില്ല് ചെയ്യുന്നതാട്ടോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമുക്കത് കറക്റ്റായിട്ട് നീറ്റായിട്ട് ചെയ്യാം, ഒന്നും പുറത്ത് കിടക്കാതെ എല്ലാ കുഴികളിലും കറക്റ്റായിട്ട് ഈ സ്റ്റോൺസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. തിളക്കമുള്ള ഭാഗം മുകളിലേക്കും പരന്ന ഭാഗം അടിയിലേക്കുമാണ് കേട്ടോ വരേണ്ടത്. ഇതിൽ ഇല്ലാത്ത കുഴികളിലൊക്കെ നമുക്കൊന്ന് എക്സ്ട്രാ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സൂചിയൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് സ്റ്റോൺസ് നമുക്ക് അവിടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നിരക്കി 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 നമുക്ക് എല്ലാ കുഴികളിലും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ Stone bord വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു സ്കാലപ്പ് മാത്രമുള്ളത് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ മാത്രമാണ് കേട്ടോ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതുപോലെ സ്കാലപ്പിൻ്റെ ഡിസൈനും ഇപ്പോൾ ഇതിൽ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്, ലീഫിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോഡിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഡിസൈനുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്കിപ്പോൾ സാരിയിലോ ഷോളിലോ ഒക്കെ സ്കാലപ്പിൻ്റെ വർക്ക് മാത്രം ചെയ്ത് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ സ്കാലപ്പിൽ മാത്രം നമുക്ക് ഈ സ്റ്റോൺസ് നിറച്ച് കൊടുത്തിട്ട് സ്റ്റിക്കറിൽ ഒട്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഫ്ലവറിൻ്റെ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഫ്ലവറിൻ്റെ ഉള്ളിൽ മാത്രം നമുക്ക് സ്റ്റോൺസ് നിറച്ചിട്ട് ഈ ഷീറ്റിൽ ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ബോർഡ് വാങ്ങുമ്പോൾ സ്കാലപ്പിൻ്റെ മാത്രം വാങ്ങാതെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഡിസൈനുള്ള ഇങ്ങനത്തെ ബോർഡുകളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഒരുപാട് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ഷീറ്റ് നമ്മൾ ആവശ്യത്തിന് മാത്രം മുറിച്ചെടുക്കാം. ഒന്ന് അളന്ന് കൊടുത്തിട്ട് നമുക്കൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഷീറ്റിൽ നമുക്ക് 10-20 എണ്ണമൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സാരിയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഫുള്ള് ഷോളിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരുപാട് നമുക്ക് ഒഴിവുള്ള സമയങ്ങളൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏത് ഡ്രസ്സിലാണോ നമുക്ക് വേണ്ടത് അപ്പം നമുക്കതങ്ങ് വേഗം ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ആ ഡ്രസ്സിലൊക്കെ നമുക്കിത് എവിടെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ ഷീറ്റ് ഒട്ടും ചുളിയാതെ ഈ ഒരു ബോർഡിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ആ സ്റ്റോണിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഷീറ്റ് വെച്ച് കൊടുക്കുക. പശയുള്ള ഭാഗം സ്റ്റോണിൻ്റെ മുകളിലേക്കാണ് വരുന്നത്. ഒരു തുണിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഷീറ്റിലേക്ക് നമ്മുടെ സ്റ്റോൺസൊക്കെ ഇനി പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. നമുക്ക് പതുക്കെ ഒന്ന് വലിച്ചെടുക്കുക. കുറച്ച് ക്ഷമയോടുകൂടെ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. നമ്മുടെ ഷീറ്റിലേക്ക് എല്ലാ സ്റ്റോൺസും പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവശ്യത്തിന് എപ്പോഴാണോ നമുക്ക് ഉപയോഗിക്കേണ്ടത് അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന് നമുക്ക് കാലങ്ങളോളം നമുക്ക് എടുത്തു വെച്ചാലും ഇതിന് കേട് സംഭവിക്കില്ല കേട്ടോ. ഒട്ടും പൊടികളൊന്നും ആവാതെ നമ്മൾ ഒരു കവറിലൊക്കെ ആക്കി ഇങ്ങനെ മടക്കി റോൾ ചെയ്ത് റോൾ ചെയ്ത് നമുക്ക് ഇതിങ്ങനെ എടുത്തു വെക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ എനിക്ക് ചുരിദാറിനിപ്പോൾ ഞാൻ 2 ഷീറ്റാണ് കേട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് എന്ത് വർക്ക് വേണമെങ്കിലും ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇതൊരു ചുരിദാറിലൊരു വീനെക്കാണ് കൊടുത്തേക്കുന്നത്. നമുക്കിത് ലൈനിങ്ങൊക്കെ വെച്ചിട്ട് ആദ്യം തന്നെ ഈ ഒരു ചുരിദാർ അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഡിസൈൻ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രം, ഇതിപ്പോൾ കൂടുതലുണ്ട്, നമുക്ക് ഈ ഒരു നെക്കിലേക്ക് ഇത്രയും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അത്ര മാത്രം നമ്മൾ ഇതിൽ നിന്ന് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. നേരെ കൊടുക്കണോ സൈഡിലേക്ക് കൊടുക്കണോ, ഏത് ഡിസൈനാണോ ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എത്രയാണോ വേണ്ടത് അത്രയും മാത്രം നമ്മൾ മുറിച്ചെടുക്കുക. ബാക്കിയുള്ള ഭാഗം നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് വേറെ ഏതെങ്കിലും തുണികളിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. ഈ ഷീറ്റിൽ തന്നെ ആക്കിയിട്ട് നമുക്കിങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ആദ്യം തന്നെ നമ്മൾ ഏതാണ് ഡിസൈനെന്ന് ആദ്യം തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ അടിയിലേക്ക് ഒരു ഫ്ലവറും ഒരു ലീഫും കൂടെ വരുന്ന ഭാഗമാണ് ഇപ്പോൾ നിർത്തിയേക്കുന്നത്. ബാക്കിയുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ലീഫ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമ്മൾ അയൺ ബോക്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഈ സ്റ്റോൺസൊക്കെ കൊഴിഞ്ഞ് പോകുമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ കൊഴിഞ്ഞൊന്നും പോവില്ല. നമ്മൾ കടയിൽ നിന്ന് ഇപ്പോൾ സാരികൾ ഇങ്ങനത്തെ സ്റ്റോൺസ് വെച്ച് നമുക്ക് വാങ്ങുന്നുണ്ടല്ലോ, അത് നമ്മളെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമ്മളൊരു സൈഡാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഷീറ്റിൻ്റെ മുകളിലേക്ക് നമ്മളൊരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു തുണി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ തുണി ഏതാണോ ആ തുണിക്ക് എത്രത്തോളം ചൂട് താങ്ങാൻ പറ്റുമോ അത്രയും ചൂടിൽ നമ്മൾ തേപ്പട്ടി എടുത്ത് വയ്ക്കുക കേട്ടോ. അയൺ ബോക്സ് ഈ തുണി ഒന്ന് മുകളിലിട്ട് കൊടുത്ത തുണി നമ്മളൊന്ന് മാറ്റിയിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റുമേ നമ്മളൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് ആ പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മുടെ തുണിയിൽ നമ്മുടെ ചുരിദാറിൽ ഒട്ടി പിടിച്ചിരിക്കുക കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് തേക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഡിസൈൻ മാറിപ്പോവും. അപ്പോൾ ആദ്യം തന്നെ ഒരു കട്ടിയുള്ള തുണിയിട്ട് തേക്കുക. അതിന് ശേഷം ഈ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകളിൽ ഈ അയൺ ബോക്സ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റ് ഈ തുണിയിൽ ഒട്ടി പിടിച്ചിരിക്കും. അതിന് ശേഷം നമുക്കിങ്ങനെ മറിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തേച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഒന്ന് മാറ്റി നോക്കുക. എല്ലാ സ്റ്റോൺസും അവിടെ തന്നെ പറ്റി പിടിച്ച് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തേച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ തേച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. ആ ഒരു സൈഡ് തന്നെ നമ്മൾ തുണിക്ക് താങ്ങാവുന്ന അത്രയും ചൂടിൽ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ സ്റ്റോൺസൊക്കെ അവിടെ നല്ല ചൂട് വരുമ്പോൾ അവിടെ പതിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം അവിടെ പറ്റി പിടിച്ചു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഷീറ്റ് വലിച്ചെടുത്ത് കളയുക കേട്ടോ. അത്ര നേരം നമ്മൾ ഇത് തേച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഒരു 15-20 മിനിറ്റ് ഈ ഒരു സൈഡ് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യുക. ഒരു സൈഡ് ചെയ്തതിന് ശേഷം മറുഭാഗത്ത് ചെയ്യുക കേട്ടോ. ഈ പ്ലാസ്റ്റിക് ഷീറ്റുമ്പോൾ പശയുണ്ടെങ്കിൽ അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കില്ല കേട്ടോ. ഈ തേപ്പട്ടി കൊണ്ട് പ്രസ് ചെയ്യുന്നത് ആ ചൂട് കിട്ടിയതിന് ശേഷമാണ് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് അതിൽ നമ്മുടെ തുണിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുള്ളൂ കേട്ടോ. ഇനി ഇതും ഒരു കട്ടിയുള്ള തുണി ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം പ്ലാസ്റ്റിക് ഷീറ്റുമേ തേച്ച് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മുടെ ചുരിദാറിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അതിന് ശേഷം നമ്മുടെ ചുരിദാർ മറിച്ചിട്ട് കൊടുത്തിട്ട് തേക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അവിടെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തേച്ച് കൊണ്ടേയിരിക്കുക കേട്ടോ. നമ്മുടെ ഈ ലൈനിങ് ഒന്ന് മാറ്റിയിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ സ്റ്റോണിൻ്റെ അടി ഭാഗം നന്നായിട്ട് ചൂടാവുമ്പോൾ അത് ഉരുക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൽ ആ സ്റ്റോൺസ് പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ തുണിയിൽ ഈ സ്റ്റോൺസ് എല്ലാം പറ്റി പിടിച്ചിരിക്കും. എല്ലാ രണ്ട് ഭാഗവും ഒട്ടിയതിന് ശേഷം നമ്മളിത് ഇങ്ങനെ തേച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നമ്മുടെ സ്റ്റോൺസൊക്കെ ഒന്ന് പൊളിച്ച് നോക്കുക. അപ്പോൾ നല്ല ഉറപ്പിൽ തന്നെയല്ലേ ഇരിക്കണമെന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഈ തേപ്പ് നിർത്താം കേട്ടോ. എന്നിട്ട് ഈ ഒരു സൈഡും കൂടെ നമുക്ക് ഷീറ്റ് വലിച്ചു മാറ്റാം. അതിന് ശേഷം ഇനിയും ഒന്ന് ഇത് രണ്ട് സൈഡും ഊരിയതിന് ശേഷവും രണ്ട് സൈഡിൽ കൂടി നമ്മളിങ്ങനെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ചൂട് നല്ല രീതിക്ക് ഈ സ്റ്റോണിൽ എത്തിയിരിക്കണം. എല്ലാ ഭാഗവും നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓരോ സൈഡും ഒന്ന് അങ്ങനെ നമ്മളൊന്ന് പൊളിച്ച് നോക്കുക സ്റ്റോൺസ്. അപ്പോൾ ഒന്നും പോരുന്നില്ലെങ്കിൽ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കത് പോവില്ല കേട്ടോ ഒരിക്കലും. ഒരിക്കലും എന്നല്ല, നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ഉറപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.